മണിയാ
എന്താടാ പുയർന്നിട
എന്താ വയ്യ വയ്യ വല്ല ചോറ് കണക്ക് ഉയരെ വലുതൊന്നിനാ ഇട്ടെന്നില്ല ഞാന്.
കേറ്റ് ഉള്ളിക്കിട ഉള്ളിക്കിട. ആ
ഊതി മുറിഞ്ഞു. ഇതൊക്കെ പൗതി മുറിഞ്ഞാലും കുഴപ്പമില്ല.
ഇജ്ജെന്തിനാ പറക്കട ഇനി?
ഞാൻ പറയണതില്ലല്ലോ.
അവിടെ ഒരു പുയറിനിടാനാണ് കാട്ടിന്.
ഈ രജിവാക്കൊരു മീനെ
ഒന്ന്
നോയിക്കാ നോയിക്കാ പൊലീച്ച. ഏയ് പയ്യാക്കൊരു മീനെ ഇതിന്റെ ആണ് പയ്യ പിടിച്ചാണ് പരല്
കുട്ടീനാണ് ഒന്നൊന്നുമല്ല, രണ്ടാമത്തെ.
ഇല്ലട്ടാ. ഇനി പയ്യാൻ്റെ ആണ് നോക്കണേ. പയ്യ ഞാനിന്ന് ഇടട്ടെ പയ്യ. ഹായ് വലിഞ്ഞാണ്. ആയി കറക്റ്റ്.
ഫസ്റ്റ് ഞാൻ പിടിച്ചാലും പിന്നെ
അവിടുന്ന് കിട്ടിയപ്പോ അത് പോയി.
അതാ കിട്ടി കിട്ടി കിട്ടി.
നമ്മള്
ഇവിടെ സാബി കൊറേ നേരായിടണു, ഓന്റെ കൊത്തണം പാടില്ല.
രണ്ടെണ്ണം കിട്ടിയാണ്.
രണ്ടട്ടം.
നല്ല നടക്ക സാബിയെ നോക്കി മൊത്തം കിട്ടിച്ചും പോയി. പാവം സാബി. ഇത് വെറുതെ അന്നദാനം നടത്താന്നല്ലാതെ.
സാബി അങ്ങനെ എടുത്തു.
മീനെ പിടിച്ചു കഴിഞ്ഞാൽ അത് അയിമന്ന് ഊരും വേണം.
ഇതാ സാബി അങ്ങനെ എടുത്തു ഗൈസ്. ആദ്യത്തെ മീൻ കൊഴുവൊക്കെ ഉണ്ട്.
Troll Perinthalmanna one two ത്രീയോ എന്താ അങ്ങനെ?
ആര്?
ട്രോൾ പെരിന്തൽമണ്ണ റണ്ണിങ്
പോരട്ടോ പോരട്ടോ പയ്യ.
എവിടെ? മിസ്സായി മിസ്സായി ഗൈസ്.
ഓഫ് ചെയ്യണ്ട ഓഫ് ചെയ്യണ്ട.
ഇതെന്താ കിട്ടാത്ത കിട്ടാത്ത എന്താ?
വിലയില്ലാത്തോണ്ടാ കിട്ടാ ഇങ്ങനെ വയ്യ. അയ്യ അതൊന്ന് കൊടുത്താ പയ്യ കുടിച്ചാ ഈ കാക്കുന്ന
വീഡിയോ റണ്ണിങ്ങിലാണ്.
ഇതുണ്ടല്ലോ.
കൊതിയുണ്ടാ?
കൊടുക്കേ.
അടുത്തതാണ്. നല്ല ചാടലുണ്ട്.
കുറുന്തല കുറുന്തല കുറുന്തല.